എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുറത്തേക്ക് പോവാണ്. കുറുക്കഞ്ചേരി ബാങ്ക് വരെ ഒന്ന് പോകണം, പിന്നെ എന്റെ വീട് വരെ ഒന്ന് പോകണം. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ബാക്കിയുള്ളത് എടുക്കാം. അപ്പോൾ ബാങ്ക് എത്തി, ഇനി ബാങ്കിലേക്ക് പോകാം. അപ്പോൾ ബാങ്കിൽ നിന്ന് ഇറങ്ങി, എനിക്ക് മസ്റ്ററിങ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തു ഇറങ്ങി. ഇനി നമ്മൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഞാൻ പഠിച്ചിരുന്ന സ്കൂള്. പത്താം ക്ലാസ് വരെ പഠിച്ചിരുന്ന സ്കൂളാണ് ഇത്. ഞാൻ പഠിച്ചിരുന്ന പത്താം ക്ലാസ് വരെ പഠിച്ചിരുന്ന ജെ പി എച്ച് എസ് സ്കൂളാണ്. ഇവിടെ ടി ടി സി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്. എവിടെ റെസ്റ്റോറൻറ്റ്? ആ,
But I can't get close to you. I'll settle for the ghost of you. I miss you more than life. And if you can't be next to me, your memory is ecstasy. I miss you more than life. I miss you more than.
ഇതിലേതാ വേണ്ടേ?
ഇതിലേത് സാധനം വേണ്ടതെന്ന് ഞങ്ങൾ നോക്കട്ടെ.
എന്താ വേണ്ടേ ഇതില്?
I'm giving you up. I've forgiven it. Treat her better. We gotta let go of all of our goals. We both know we ain't kids no more. Send my love to your new lover.
കാപ്പി ചായ.
അപ്പോൾ കാപ്പി, ഒരു പഴംപൊരി, പിന്നെ മോൾക്കൊരു ബ്രെഡ് പോക്കറ്റും ചായ. പഴംപൊരി കഴിക്കാണ്, പിന്നെ ചായ ചായ.
ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഫ്രൂട്ട്സ് മേടിക്കുകയാണ്. പച്ചക്കറി. എന്റെ അനിയത്തി സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആപ്പിളും പേരക്കായും മേടിച്ചു. വലിയ പേരക്കായാണ്, രണ്ടും ഒരേ കിലോ മേടിച്ചു. ഇനി ഞാൻ വീട്ടിൽ. അപ്പോൾ എന്റെ വീടെത്തി. ഇതാണ് എന്റെ വീട്.
അവളുടെ ഒച്ചയല്ലേ?
നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.